ജീവിതത്തിൽ ഒരിക്കലും ലക്കില്ല എന്ന് നിങ്ങൾക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്താണല്ലോ പറഞ്ഞത്, അതായത് നമ്മളൊരു കാർ വാങ്ങാൻ തീരുമാനിച്ചു. കാർ വാങ്ങാൻ തീരുമാനിച്ചതിന് ശേഷം നമ്മളൊരു ഷോറൂമിൽ പോയിക്കൊണ്ട് ഒരു കാറിൻ്റെ കമ്പനിയും അല്ലെങ്കിൽ ഒരു മോഡലും ആ ഒരു ഒരു കളറും ഫിക്സ് ചെയ്തെന്ന് വിചാരിക്കുക. അതായത് ഒരു റെഡ് കളറാണെങ്കിൽ നമ്മൾ ആ ഒരു കാർ ഫിക്സ് ചെയ്തതിന് ശേഷം, ആ ഒരു ബുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഷോറൂമിൽ നിന്ന് പുറത്തിറങ്ങി റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെ നോക്കുകയാണെങ്കിലും നമുക്ക് ഒരുപാട് റെഡ് കാറ് കാണാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ബുക്ക് ചെയ്ത ആ ഒരു നമ്മൾ ഡിസൈഡ് ചെയ്ത ആ ഒരു കാറ് റോഡിൽ മുഴുവൻ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ആ ഒരു റെഡ് കാർ വാങ്ങാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് അതേ റോഡിലൂടെ നടക്കുമ്പോൾ ഒരുപാട് കാറുകൾ ഇതേ സെയിം ബ്രാൻഡഡ് പോകുന്നുണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ നിന്നും നമ്മൾ ആ ഒരു കാറ് കണ്ടിട്ടില്ല. നമ്മളൊരു ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ റോഡിൽ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ടും കാണുന്നത് ആ ഒരു കളർ കാറുമായിരിക്കും കൂടുതലായിട്ട് കാണാൻ. ഈ ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതിനെ റെഡ് കാർ തിയറി എന്നാണ് പറയുന്നത്. ഇത് വളരെ ഫേമസ് ആയ ഒരു തിയറി കൂടിയാണ്. നമ്മുടെ മനസ്സിലൊരു കാര്യം ഫോക്കസ്ഡ് ആണെങ്കിൽ നമ്മൾ ആ ഒരു കാര്യം തന്നെ പിന്നെയും പിന്നെയും കാണാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതായത് നമ്മൾ എന്തിനെ പറ്റിയാണോ വിചാരിക്കുന്നത്, പിന്നെ നമ്മുടെ ലൈഫിൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ കൂടുതലായിട്ട് കാണുന്നത് ആ ഒരു കാര്യത്തെ പറ്റിയായിരിക്കും. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു ലക്ഷ്യവുമില്ല, ഒരു ദിശാബോധവും ഇല്ലാതെ നമ്മളിങ്ങനെ ഓരോ ദിവസവും ജീവിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാതെ ഒരു നേട്ടവും ഇല്ലാതെ എല്ലാ ദിവസങ്ങളും ഒരേപോലെ നടന്നു പോയിക്കൊണ്ടേയിരിക്കും.
അതായത് ഒരു കുഴപ്പം
എന്നാൽ നമുക്ക് പ്രോപ്പറായ ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അതിലെത്താൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നമുക്കതിൻ്റെ എൻഡ് പോയിന്റ് എന്താണെന്നുള്ളത് അറിയാം. അതിലെത്താൻ വേണ്ടി നമ്മളെപ്പോഴും ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. എല്ലാ സമയത്തും നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
നമുക്കാണെങ്കിൽ
നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് തന്നെ നമുക്ക് എല്ലാ സൈഡിലും നമുക്ക് നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഒരുപാട് സാധ്യതകൾ ഇങ്ങനെ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കണ്ടുകൊണ്ടേയിരിക്കും.
നമുക്ക്
അതും കൂടെ ഒന്ന് എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ എൻഡ് പോയിന്റിൽ എത്താൻ വേണ്ടി വളരെ എളുപ്പത്തിൽ സാധിക്കും കൂടെ ചെയ്യുന്നതായിരിക്കും. ഈ റോഡിലൂടെ ഇതിനു മുമ്പ് ഒരുപാട് റെഡ് കാറുകൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അന്നൊന്നും ആ കാറ് കാണാതെ നമ്മളൊരു കാര്യം, അതായത് നമ്മളൊരു കാറ് വാങ്ങാൻ തീരുമാനിച്ചു, ആ ഒരു കളർ തീരുമാനിച്ചു, ആ ഒരു ബ്രാൻഡഡ് തീരുമാനിച്ചതിന് ശേഷം നമ്മൾ റോഡിലിറങ്ങിയ സമയത്ത് നമുക്ക് ഒരുപാട് നമ്മൾ വിചാരിച്ച സെയിം കാറ് കാണാനായിട്ട് സാധിച്ചു.
ആ ഒരു ഈ
റെഡ് കാർ തിയറി നമുക്ക് തരുന്നൊരു മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, നമ്മളൊരു കാര്യത്തിൽ ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. അതായത് നമ്മൾ ആ ഒരു കാര്യത്തിൽ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. പക്ഷെ നമ്മൾ ആ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നുകൊണ്ടേയിരിക്കും.
അതായത്
നമുക്ക് എവിടെ എത്തണം, നമ്മൾ ആരാവണം, നമ്മളെ നമുക്ക് എന്തൊക്കെ ആയിത്തീരണം എന്നുള്ളത് നമ്മുടെ മൈൻഡ് സെറ്റിൽ ആദ്യം നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു തിയറി പോലെ തന്നെ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മൾ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ലക്ക് മാത്രമായിരിക്കില്ല. അദ്ദേഹം ആ ഒരു കാര്യത്തിന് വേണ്ടി ഒരുപാട് പരിശ്രമിച്ചതുകൊണ്ടും ആ ഒരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആയതുകൊണ്ടാണ് ആ ഒരു വ്യക്തിക്ക് ആ ഒരു ലക്ക് കിട്ടിയതും ആ ഒരു വിജയം കിട്ടിയതും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ലൈഫിൽ എപ്പോഴും ഫോക്കസ്ഡ് ആയിരിക്കുക. മാത്രമല്ല നമ്മൾ ഓപ്പർച്യൂണിറ്റി എന്നല്ല, നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുകയും കൂടെ ചെയ്യുക.
കിട്ടുന്നത്.
അപ്പം ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ഈ ഒരു അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്നും ലഭിക്കുന്നതായിരിക്കും.